കേരളത്തിന്റെ, മലയാളത്തിന്റെ നോവായി ഈ അപകടത്തിൽ മാറിയത്. എല്ലാവരുടെയും മരണം ദുഃഖകരമെങ്കിലും നമ്മളിൽ ഒരാൾ മരണപ്പെട്ടതാണ്. തിരുവല്ല പുല്ലാട് സ്വദേശിനി രഞ്ജിത. രഞ്ജിതയുടെ വീട്ടിൽ ഇപ്പോൾ മന്ത്രി വീണ ജോർജ് എത്തിയിരിക്കുന്നു.
എന്റെ ഭഗവാനേ, എന്റെ കൃഷ്ണ, എന്നോട് ഈ ചതി ചെയ്തല്ല ദൈവമേ.
നമുക്ക് അങ്ങോട്ടേക്ക് പോകാം.
എന്റെ കുഞ്ഞ് ചിരിച്ചു പറഞ്ഞിറങ്ങി പോയതാ. എന്റെ ഭഗവാനേ, എനിക്ക് വയ്യ. എന്റെ ഭഗവാനേ, എനിക്ക് വയ്യാടി മോളെ, എനിക്ക് വയ്യായേ. എന്റെ ദൈവമേ, എന്റെ കുഞ്ഞ് ചിരിച്ചു പറഞ്ഞു പോയ ജീവൻ അങ്ങനെ പോയോ എനിക്കറിയത്തില്ല ഭഗവാനേ. ഇന്നലെ വരെ എനിക്ക് പോയിട്ടില്ല. എന്റെ എന്റെ കുഞ്ഞു കൂടി വരും. അയ്യോ, രണ്ടാട് കഴിച്ച് എനിക്ക് കിട്ടിയതാണ്. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്റെ കൃഷ്ണ, എന്റെ ഭഗവാനേ, എന്നോട് ഈ ചതി എന്തിനാണോ ചെയ്തത് എന്റെ പൊന്നു മോനെ? ഏ
കൃഷ്ണമോഹൻ ചേരുന്നു വിവരങ്ങളുമായി.
എന്റെ കുഞ്ഞിനെ കൊന്നു അറിയത്തില്ലേ?
കൃഷ്ണമോഹൻ, കരച്ചിൽ കരച്ചിൽ കരച്ചിലാണ്. അവർ കണ്ടു നിൽക്കുന്നവർക്ക് കരച്ചിലടക്കാൻ കഴിയാത്ത സങ്കടം. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അബ്ജോദ്, വിവരണങ്ങൾക്കൊന്നും ഒരു കാര്യവുമില്ല. ആ രീതിയിൽ നമ്മളെല്ലാവരും വളരെ ദുഃഖത്തിലാണ്. കാരണം അത്രത്തോളം നമ്മൾ കണ്ടു നിൽക്കാൻ കഴിയാത്ത കാഴ്ചകളാണ്, ഹൃദയഭേദകമായ കാഴ്ചകളാണ് ഇന്നലെ മുതൽ ഈ വീട്ടിൽ നമ്മൾ കാണുന്നത്. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ, ഒരു രോഗിയായ അമ്മ. ആ വീടിന് അവർക്ക് എല്ലാം അത്താണിയായിരുന്ന ആ ആളാണ് വിട വിട പറഞ്ഞത്. ഇനി ഈ വീടിന് ആരുമില്ല. ആ രീതിയിൽ എല്ലാവിധ പ്രതീക്ഷകളും മറ്റ് അസ്തമിച്ച് ആ ഇവരിയ്ക്കുകയാണ്. അവരെ ആശ്വസിപ്പിക്കാൻ മന്ത്രിമാർ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എല്ലാവരും എത്തുന്നുണ്ട്. പക്ഷെ ആർക്കും ആ കുട്ടികളോട് ഒരു സമാധാനം പറയാനോ അല്ലെങ്കിൽ എന്ത് പറയണമെന്നോ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നോ അറിയാത്ത അവസ്ഥയാണ് പുല്ലാടുള്ള രഞ്ജിതയുടെ ഈ വീട്ടിലുള്ളത്. എന്തായാലും ജില്ലാ ഭരണകൂടം ഈ രഞ്ജിതയുടെ മൃതദേഹം എത്രയും വേഗം ഇവിടെ എത്തിക്കാൻ നടപടികൾ വേഗത്തിലാക്കുന്നുണ്ട്. അതിനായി രണ്ട് സഹോദരന്മാർ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ആ ഡി എൻ എ പരിശോധനയ്ക്കടക്കം വിധേയമാകാൻ വേണ്ടി അഹമ്മദാബാദിലേക്ക് പോകും. ഇളയ സഹോദരൻ ഇവിടെ ഉണ്ട്. ഇനി മൂത്ത സഹോദരൻ അല്പസമയത്തിനകം അദ്ദേഹം വിമാനം ഇറങ്ങി കോഴിക്കോട് നിന്ന് പത്തനംതിട്ടയിലേക്കുള്ള യാത്രയിലാണ് പുല്ലാടുള്ള വീട്ടിലെത്തി. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം ജില്ലാ ഭരണകൂടം നൽകുന്ന സാക്ഷ്യപത്രവുമായി അഹമ്മദാബാദിലേക്ക് പോകും. അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കുമെന്ന് ഇന്നലെ തന്നെ ജില്ലാ ഭരണകൂടവും സർക്കാരും വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ ആ രീതിയിലുള്ള ഉറപ്പ് ഇന്നലെ ഇവിടെ എത്തിയ കേന്ദ്രമന്ത്രിയും നൽകിയിരുന്നു. ഇപ്പോൾ മന്ത്രി വീണ ജോർജും ഇവിടെ എത്തി ഈ കുടുംബത്തെ ആശ്വസിപ്പിക്കുകയാണ്. ആ രീതിയിൽ എല്ലാവിധ സഹായ സഹകരണങ്ങളും വിവിധ സർക്കാരുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ കുടുംബത്തിന്റെ ദുഃഖം, ആ ദുഃഖത്തെ ആർക്കും അതിനെ അതിൽ ആ ഒരു സമാശ്വാസം നൽകാൻ കഴിയുന്നില്ല. ഇപ്പോഴും വരുന്നവരോട് ഈ കുട്ടികളെല്ലാവരും അമ്മയെ തിരക്കുന്നുണ്ട്. അമ്മയുടെ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്, അമ്മ തിരിച്ചു വരുമോ എന്നുള്ള ചോദ്യമാണ് പലർക്കും മുന്നിലേക്ക് കുട്ടികൾ ചോദിക്കുന്നത്. പക്ഷേ അത് എന്ത് പറയണമെന്നറിയാതെ വലിയ പ്രയാസത്തിലാണ് ബന്ധുക്കളും ഈ രഞ്ജിതയുടെ സഹോദരങ്ങളും. ഒപ്പം ഈ ഇവരെ ആശ്വസിപ്പിക്കാൻ എത്തുന്ന വിവിധ കോണുകളിൽ നിന്നുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. എല്ലാവരും ആ ഒരു വലിയ ദുഃഖത്തിലാണ് രഞ്ജിതയുടെ വീടുള്ളത്. എന്തായാലും ഈ ഡി എൻ എ പരിശോധനയൊക്കെ പൂർത്തിയാക്കി നാട്ടിലേക്ക് മൃതദേഹം എപ്പോഴേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നൊരു പ്രാഥമികമായ ഒരു അറിയിപ്പ് അല്ലെങ്കിൽ അത് കിട്ടിയ ശേഷം മാത്രമാകും പിന്നീട് ഈ സംസ്കാര ചടങ്ങുകളടക്കം തീരുമാനിക്കുക. നിലവിൽ ആ കാര്യങ്ങളിലേക്ക് പോയിട്ടില്ല. രഞ്ജിതയുടെ പണി പൂർത്തിയായി വരുന്ന വീടിന് മുന്നിൽ ഇപ്പോൾ ആ മരണാനന്തര ചടങ്ങുകൾക്കൊക്കെയുള്ള പന്തലൊരുങ്ങുന്ന ഒരു ദയനീയമായ കാഴ്ച. അങ്ങനെ ഈ വീടിന്റെ എല്ലാം എല്ലാമായി നിന്നിരുന്ന രഞ്ജിതയാണ് വിടവാങ്ങിയത്. ഈ കുടുംബത്തിന്, രണ്ട് കുട്ടികൾക്ക് എല്ലാം താങ്ങും തണലുമായി നിന്ന ഏക പ്രതീക്ഷയായിരുന്ന ആ രഞ്ജിത വിടവാങ്ങി. ആ ഒരു സങ്കടം, ആ ഒരു ദുഃഖം അത് നികത്താൻ കഴിയാവുന്നതല്ല. അത്തരത്തിൽ വലിയ ദുഃഖത്തിൽ കഴിയുന്ന ഈ കുടുംബത്തിനെ ആശ്വസിപ്പിക്കാനാണ് പല ദിക്കിൽ നിന്നുള്ള ആളുകൾ, സുഹൃത്തുക്കൾ, രഞ്ജിതയ്ക്കൊപ്പം ജോലി ചെയ്ത ആളുകൾ, ആ അയൽവാസികൾ ഒക്കെ എത്തുന്നുണ്ട്. രണ്ട് സഹോദരങ്ങളും അവരുടെ ബന്ധുക്കളും ഒക്കെ ഉണ്ട്. പക്ഷെ എല്ലാവർക്കും ഒരേ ചോദ്യമാണ്. ഈ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മകനോടും ഏഴാം ക്ലാസ്സുകാരിയ മകളോടും എന്ത് പറഞ്ഞ് ഞങ്ങൾ ആശ്വസിക്കും? മുന്നിൽ പലർക്കും ഉത്തരമില്ല. അമ്മ കഴിഞ്ഞ ദിവസം ഈ വീട്ടിൽ സന്തോഷപൂർവ്വം പോയതാണ്. ഈ ഓണക്കാലം മുതൽ പിന്നെ വിദേശത്തെ ജോലി മതിയാക്കി നാട്ടിൽ തന്നെ തുടരാം, നിങ്ങൾക്കൊപ്പം ഞാൻ ഉണ്ടാകുമല്ലോ എന്ന് സന്തോഷപൂർവ്വം കാര്യങ്ങൾ പറഞ്ഞ് പോയതാണ് അമ്മയോടും മക്കളോടും. പക്ഷേ ഇന്നലെ ഈ വീട്ടിലേക്ക് രഞ്ജിതയുടെ വിയോഗ വാർത്തയാണ് എത്തിയത്. ഒട്ടും പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ വലിയ ഒരു ആഘാതം എന്ന രീതിയിൽ സ്കൂൾ വിട്ട് വീട്ടിലേക്ക് എത്തുമ്പോൾ മക്കൾ അറിയുന്നത് അമ്മയില്ല എന്നുള്ള, അല്ലെങ്കിൽ അമ്മ അപകടത്തിൽപ്പെട്ടു എന്നുള്ള വിവരമാണ്. അത് തന്നെ ഉൾക്കൊള്ളാൻ കഴിയാതെ രോഗിയായ അമ്മയും ഏറെ പ്രയാസപ്പെടുന്നു. ഇപ്പോഴും അവരെ ആശ്വസിപ്പിക്കാൻ പോലും കഴിയാതെ ബന്ധുക്കളടക്കമുള്ളവർ ഈ വീട്ടിൽ വലിയ ദുഃഖത്തിൽ കഴിയുന്നു. എന്തായാലും സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള നടപടികളൊക്കെയും വേഗത്തിലാക്കി രഞ്ജിതയുടെ മൃതദേഹാവശിഷ്ടങ്ങൾ ഇങ്ങോട്ടേക്ക് എത്തിക്കും. വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾക്കുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്യുമെന്ന് ജില്ലാ ഭരണകൂടം അടക്കം വ്യക്തമാക്കിയിട്ടുണ്ട്. ആ രീതിയിലുള്ള ക്രമീകരണങ്ങൾ നടത്തുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ മന്ത്രി വീണ ജോർജ് എത്തി ആ രഞ്ജിതയുടെ അമ്മ തുളസിയെ ആശ്വസിപ്പിക്കുന്നു. മക്കളായ ഇന്ദുചൂടനെയും ആ ഇരികയെയും ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ എല്ലാവർക്കും ഒരാൾക്കും ആ ആശ്വാസം.
ശരി ശരി കൃഷ്ണമോഹൻ.